നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പാകിസ്ഥാൻ വ്യോമ താവളങ്ങളിലും എയർഫീൽഡുകളിലും റെഡ് അലേർട്ട്. നവംബർ 11 മുതൽ നവംബർ 12 വരെ നോട്ടീസ് ടു എയർമെൻ പുറത്തിറക്കി. കറാച്ചിയിലെ നാവിക താവളത്തിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ മാറ്റി. അതിർത്തികൾ അടച്ചുപൂട്ടാൻ ഉത്തരവിട്ട് പാക് പട്ടാള മേധാവി. ആകാശപാതകളിൽ സുരക്ഷ വർദ്ധിപ്പിച്ച് പാക് വ്യോമസേന. ഡൽഹി സ്ഫോടനത്തിൽ തല പിളർക്കാൻ ഇന്ത്യ ഇരച്ചെത്തുമെന്ന ഭയത്തിൽ അതിർത്തികൾ അടച്ചുപൂട്ടി പാകിസ്ഥാൻ. സ്ഫോടനം നടത്തിയവരുടെ അടിവേര് മാന്തിപ്പോയ ഇന്ത്യൻ ഇന്റലിജൻസ് സംവിധാനങ്ങൾ ജെയ്ഷെ മുഹമ്മദിലാണ് എത്തി നിൽക്കുന്നത്. കൊടും ഭീകരൻ മസൂദ് അസറിന് ഡൽഹി സ്ഫോടനത്തിൽ പങ്കുണ്ടെന്നാണ് ഇന്റലിജൻസിന്റെ കണ്ടെത്തൽ. അസറിനെ തീറ്റിപ്പോറ്റുന്നത്, ഫണ്ടിംഗ് നടത്തുന്നത് പാക് പട്ടാളവും ചാര സംഘടന ISIയും. ഓപ്പറേഷൻ സിന്ദൂർ 2.0 ഇന്ത്യ പുറത്തെടുത്തേക്കും എന്നുള്ള ഭയമാണ് പാകിസ്ഥാനുള്ളത്. പാകിസ്ഥാന്റെ കൊരവള്ളി കടിച്ചു കീറാൻ ഇന്ത്യൻ സൈന്യം ഇറങ്ങിയിരിക്കും. പേടിച്ചു വിറച്ച് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും അസിം മുനീറും സുരക്ഷ വർദ്ധിപ്പിച്ചു. ഇരുവരും സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറി. ഓപ്പറേഷൻ സിന്ദൂറിൽ ഷഹബാസിന്റെ കൊട്ടാരമുറ്റത്തും പാക് സൈനിക ആസ്ഥാനത്തും ഇന്ത്യൻ മിസൈലുകൾ തീതുപ്പിയിരുന്നു. ആ പേടി ഇരുവർക്കും ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. പാകിസ്ഥാൻ സുരക്ഷാ ജാഗ്രത അഭൂതപൂർവമായ നിലയിലേക്ക് ഉയർത്തിയതായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് പ്രത്യാക്രമണത്തിനോ അല്ലെങ്കിൽ അതിർത്തി കടന്നുള്ള സംഘർഷങ്ങൾക്കോ സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് മുന്നറിയിപ്പുകളെ തുടർന്നാണ് പാക് പട്ടാളത്തിന്റെ തിരക്കിട്ടുള്ള നീക്കം. നിലവിലെ സാഹചര്യം അസ്ഥിരമായി തുടരുന്നതിനാൽ കരസേന, നാവികസേന, വ്യോമസേന എന്നിവയുൾപ്പെടെയുള്ള പാകിസ്ഥാൻ സായുധ സേനയെ അതീവ ജാഗ്രതയിൽ നിർത്തിയിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നിരിക്കുന്നത്. സംഭവവികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കാനും ഏത് സാഹചര്യങ്ങളെയും നേരിടാൻ തയ്യാറെടുക്കാനും പാകിസ്ഥാന്റെ സെൻട്രൽ കമാൻഡ് എല്ലാ സൈനിക വിഭാഗങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സജ്ജമാക്കുന്നതിനൊപ്പം പാകിസ്ഥാൻ വ്യോമസേനയോട് മുൻനിര താവളങ്ങളിൽ നിന്നുള്ള ജെറ്റുകൾ ഉടനടി പറന്നുയരാൻ തയ്യാറാക്കി നിർത്താനും ഉത്തരവിട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ദില്ലിയിലെ സമീപകാല ഭീകര ഗൂഢാലോചന കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള മുൻകൂർ പ്രഹരമോ മറ്റു തരത്തിലുള്ള പ്രത്യാക്രമണമോ ഉണ്ടാകുമോ എന്ന ആശങ്കയെ തുടർന്നാണ് ഈ നടപടികളെന്ന് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. തങ്ങളുടെ വ്യോമ ആസ്തികൾ സംരക്ഷിക്കുന്നതിനായി പാകിസ്ഥാൻ പ്രത്യേക മുൻകരുതലുകൾ എടുത്തിട്ടുണ്ടെന്നും സൈനിക ജെറ്റുകൾ നിർണായക സ്ഥാപനങ്ങളും ഏത് ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെടുന്നുണ്ടെന്നും ഉറപ്പാക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ ഇപ്പോൾ സ്ഥിരീകരിച്ചു. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലെ വ്യോമാതിർത്തി സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ ഇപ്പോൾ സജീവമാണ്. നവംബർ 11 മുതൽ നവംബർ 12 വരെ നോട്ടീസ് ടു എയർമെൻ പുറത്തിറക്കിയിരിക്കുന്നത്. സംഘർഷഭരിതമായ അതിർത്തി മേഖലയിൽ വർദ്ധിച്ച വിമാന ഗതാഗത നിയന്ത്രണങ്ങളും സുരക്ഷാ പ്രോട്ടോകോളുകളും ഇത് സൂചിപ്പിക്കുന്നു. തീവ്രവാദ ഗൂഢാലോചനയുമായും വലിയ അളവിലുള്ള സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തതുമായും ബന്ധിപ്പിക്കപ്പെടുന്ന ഡൽഹി സ്ഫോടനം ഇന്ത്യയെ അതീവ ജാഗ്രതയിലാക്കിയിട്ടുണ്ട്.
കൂടാതെ അതിർത്തി കടന്നുള്ള ഭീഷണികളെക്കുറിച്ചുള്ള വർദ്ധിച്ച ആശങ്കയാണ് പാകിസ്ഥാന്റെ ദ്രുതഗതിയിലുള്ള പ്രതികരണം സൂചിപ്പിക്കുന്നതും. പാകിസ്ഥാൻ അതിർത്തികളെല്ലാം അടച്ചുപൂട്ടി ഇന്ത്യയെ പേടിച്ച് ഇപ്പോൾ മാളത്തിൽ ഒളിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഡൽഹി സ്ഫോടനത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത് പാകിസ്ഥാൻ ഭീകര ഗ്രൂപ്പുകളാണ് എന്ന നിഗമനത്തിലേക്ക് ഇന്ത്യൻ രഹസ്യാന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്. ഈ ആക്രമണത്തിന് പിന്നിലെ ബുദ്ധികേന്ദ്രം മസൂദ് അസറും പാക് പട്ടാള മേധാവി അസീം മുനീറും തന്നെയാണ് എന്നുള്ള വാദവും ഉയരുന്നു. റാവൽപിണ്ടിയിലെ സൈനിക ആസ്ഥാനത്ത് മസൂദിന്റെ ദൂതൻ കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള ഒരു വിവരം പുറത്തു വന്നിരുന്നു. ഇതെല്ലാം ദില്ലി സ്ഫോടനവുമായി കൂട്ടി വായിക്കുമ്പോൾ പിന്നിലെ കളികൾ വ്യക്തമാണ്. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയെ സ്ഫോടനത്തിൽ ചിതറിക്കുമെന്ന് ജെയ്ഷെ ലഷ്കർ ഭീകരരുടെ നിരന്തര കൊലവിളികളും. ഒക്ടോബർ 30-ന് പാകിസ്ഥാനിൽ നിന്നുള്ള ലഷ്കർ കമാൻഡർ സൈഫുള്ള സെയ്ഫ് പുറത്തുവിട്ട ഒരു വീഡിയോ സന്ദേശം അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ ഗൗരവമായി നിരീക്ഷിച്ചു വരികയാണ്. ഈ വീഡിയോയിൽ ലഷ്കർ തലവൻ ഹാഫിസ് സയ്യിദ് ബംഗ്ലാദേശിലൂടെ ഇന്ത്യയെ ആക്രമിക്കാൻ പദ്ധതിയിടുന്നതായി സൈഫുള്ള സെയ്ഫ് അവകാശപ്പെട്ടിരുന്നു. ബംഗ്ലാദേശിൽ ഭീകരർ ഇതിനോടകം എത്തുകയും ഓപ്പറേഷൻ സിന്ദൂറിന് പകരമായി പ്രതികാരം ചെയ്യാൻ തയ്യാറെടുക്കുകയാണെന്നും സൈഫ് വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഈ അവകാശവാദം ശരിവെക്കുന്ന തരത്തിൽ പാകിസ്ഥാനിൽ നിന്ന് ലഷ്കർ ഭീകരവാദികൾ ബംഗ്ലാദേശിലേക്ക് കടന്നിട്ടുണ്ട് എന്ന രഹസ്യാന്വേഷണ വൃത്തങ്ങൾ സംശയിക്കുന്നുണ്ട്. നേരത്തെ ഇസ്ലാമിക് സ്റ്റേറ്റ് പോലുള്ള ഭീകരവാദ ഗ്രൂപ്പുകൾ ഇന്ത്യയിൽ ആക്രമണങ്ങൾക്ക് പദ്ധതിയിടുന്നതായി രഹസ്യാന്വേഷണ വിഭാഗത്തിന് വിവരം ലഭിച്ചിരുന്നു. ഈ വിവരവും നിലവിലെ സ്ഫോടനവുമായി ബന്ധമുണ്ടോ എന്ന് അന്വേഷണ ഏജൻസികൾ പരിശോധിച്ചു വരികയാണ്. ഇവിടെ കാണേണ്ട മറ്റൊരു വസ്തുത, ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഭീകരരും കൈകോർത്തുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യക്കെതിരെ ആക്രമണത്തിന് പദ്ധതി കോപ്പുകൂട്ടുന്നത്. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അടക്കമുള്ള അന്വേഷണ സംഘങ്ങൾ വിശദമായ പരിശോധനകളിലൂടെ സ്ഫോടനത്തിന് പിന്നിലെ യഥാർത്ഥ ഗൂഢാലോചന കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. ബംഗ്ലാദേശ് കേന്ദ്രീകരിച്ച് ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തുന്നതിന് ഭീകര ഗ്രൂപ്പുകൾക്ക് പാകിസ്ഥാൻ ഫണ്ടിംഗ് നടത്തിയെന്ന വാർത്തകളും പുറത്തുവന്നിരുന്നു. ഇതിനൊപ്പം ചർച്ചയാക്കേണ്ട മറ്റൊരു വിവരം കൂടിയുണ്ട്. പാക് നേവൽ മേധാവി അഡ്മിറൽ നവീദ് അഷ്റഫ് 4 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ബംഗ്ലാദേശിൽ കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. ബംഗ്ലാദേശും പാകിസ്ഥാനും തമ്മിലുള്ള പ്രതിരോധ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനാണ് യാത്രയെന്ന് പാകിസ്ഥാൻ വാദിക്കുന്നു. എന്നാൽ മറ്റു പദ്ധതികൾക്കാണോ ഈ യാത്രയെന്നും വാർത്തകൾ വരുന്നുണ്ട്. മാത്രമല്ല, പാകിസ്ഥാനിലെ നിയമ മന്ത്രിയും അതുപോലെ വിദേശകാര്യ മന്ത്രിയുമൊക്കെ ഈ അടുത്ത് ബംഗ്ലാദേശ് സന്ദർശിച്ചിരുന്നു. ഡൽഹി കേന്ദ്രീകരിച്ച ഒരു ആക്രമണത്തിന് ലഷ്കറും ജെയ്ഷെ മുഹമ്മദും പദ്ധതിയിടുന്നുണ്ട് എന്നുള്ള കാര്യം വാസ്തവമാണ്. കാരണം മുംബൈയിൽ നടത്തിയതുപോലെ ഒരു ആക്രമണമാണ് ഡൽഹിയിൽ ഇവർ പദ്ധതിയിടുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാജ്യ തലസ്ഥാനത്ത് തന്നെ ഒരു ആക്രമണം നടത്തിയാൽ ഇന്ത്യ വിറയ്ക്കും എന്നുള്ള കണക്കുകൂട്ടലാണ്. അതായത് ഇന്ത്യയുടെ സുരക്ഷാ സംവിധാനങ്ങളുടെ എല്ലാം കണ്ണുവെട്ടിച്ച് രാജ്യ തലസ്ഥാനം തന്നെ ചിതറിച്ചു എന്നുള്ള ഒരു അഹങ്കാരത്തിലേക്കാണ് ജെയ്ഷെ മുഹമ്മദും ലഷ്കറും പദ്ധതി ഇട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പദ്ധതി നടപ്പാക്കാൻ വേണ്ടി പല രീതിയിലുള്ള നീക്കങ്ങളായിരുന്നു ഡൽഹിയിൽ ഭീകര ഗ്രൂപ്പുകൾ നടത്തിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ 2 വർഷക്കാലത്തെ ഒരു കണക്കെടുത്താൽ രാജ്യതലസ്ഥാനമായ ഡൽഹിയെ ആക്രമിക്കപ്പെടുമെന്ന് നിരവധി വ്യാജ ബോംബ് ഭീഷണികൾ ഉൾപ്പെടെ വന്നിരുന്നു. 1000-ലേറെ ഇമെയിലുകളാണ് ഈ കാലയളവിൽ വിവിധ സ്ഥാപനങ്ങളിലേക്ക് ലഭിച്ചത്. അതായത് നിരന്തരം ഡൽഹി ആക്രമിക്കപ്പെടും എന്നുള്ള ഒരു ഭീതിയിലേക്ക് രാജ്യത്തെ കൊണ്ട് എത്തിച്ചിരുന്നു. ഡൽഹിയിലെ സ്കൂളുകൾ, കോളേജുകൾ, ഹൈക്കോടതി, റിസർവ് ബാങ്ക്, വിമാനത്താവളങ്ങൾ, സർക്കാർ ഓഫീസുകൾ എന്നിവിടങ്ങളിലൊക്കെ ഭീഷണികൾ നിരന്തരം വന്നിരുന്നു. ബോംബ് നിർവീര്യമാക്കുന്ന സംഘങ്ങളെയും ഡോഗ് സ്ക്വാഡിനെയും ഉൾപ്പെടുത്തി നടത്തിയ പരിശോധനകളിൽ ഭീഷണികൾ വ്യാജമാണെന്ന് കണ്ടെത്തിയെങ്കിലും സന്ദേശങ്ങളുടെ ഉറവിടം കണ്ടെത്താൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇത്തരം വ്യാജ സന്ദേശങ്ങൾ അയക്കാൻ വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്ക്, അതായത് VPN പോലുള്ള സംവിധാനങ്ങളാണ് ഉപയോഗിക്കുന്നത് എന്നത് അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. VPN വഴി സെൻസർഷിപ്പ് മറികടന്നും അജ്ഞാതമായും സുരക്ഷിതമായും ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ സാധിക്കും. ഭൂമിശാസ്ത്രപരമായ നിയന്ത്രണങ്ങളെ മറികടക്കാനും VPN വഴി സാധിക്കും. ഇതുപയോഗിക്കുന്ന വ്യക്തികളുടെ IP വിലാസവും മറ്റു വിവരങ്ങളും മറച്ചുവെക്കാൻ ഇതിലൂടെ കഴിയും. കൂടാതെ ഇമെയിലുകളിൽ ഉപയോഗിക്കുന്ന ഡൊമൈനുകൾക്ക് തെറ്റായ ലൊക്കേഷനും നൽകാൻ VPN വഴി കഴിയും. സ്കൂളുകളിൽ ലഭിച്ച ചില ബോംബ് ഭീഷണികളുമായി ബന്ധപ്പെട്ട് ഏതാനും കുട്ടികളെ പോലീസ് മുൻപ് പിടികൂടിയിരുന്നു. എന്നാൽ ഇവർ VPN ഉപയോഗിക്കാതെയാണ് സന്ദേശങ്ങൾ അയച്ചതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിത്തരം ഭീഷണികൾക്ക് പിന്നിൽ കൂടുതൽ സങ്കീർണമായ സംവിധാനങ്ങൾ ഉണ്ട് എന്ന നിഗമനത്തിലേക്ക് പോലീസിനെ എത്തിക്കുന്നു. രാജ്യതലസ്ഥാനത്തെ നിരവധി സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കുമാണ് പ്രധാനമായും വ്യാജ ബോംബ് ഭീഷണികൾ വന്നുകൊണ്ടിരുന്നത്. ഇതിൽ വിദ്യാർത്ഥികളിലും രക്ഷിതാക്കളിലുമൊക്കെ വലിയ ആശങ്കയ്ക്ക് വഴിവെക്കുകയും ചെയ്തിട്ടുണ്ട്. സർക്കാർ ഓഫീസുകളിലേക്കും റിസർവ് ബാങ്കിലേക്കും ഹൈക്കോടതിയിലേക്കുമൊക്കെ വന്നുകൊണ്ടിരുന്ന ഈ ഭീഷണികൾ ഭരണനിർവഹണത്തെയും സുരക്ഷാ സംവിധാനങ്ങളെയും വരെ ബാധിച്ചിട്ടുണ്ട്. കൂടാതെ പൊതു ഇടങ്ങളിൽ ആക്രമണം ഉണ്ടാകുമെന്നുള്ള ഭീഷണി, അതായത് റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ, മാർക്കറ്റുകൾ, ഇവിടങ്ങളിലൊക്കെ ആക്രമണം ഉണ്ടാകും എന്നുള്ള വ്യാജ ഭീഷണികളൊക്കെ വരുമ്പോൾ വലിയ തോതിലുള്ള പരിശോധനകളായിരുന്നു രാജ്യ തലസ്ഥാനത്ത് വ്യാപകമായി നടന്നുകൊണ്ടിരുന്നത്. അതായത് ഇത്തരത്തിൽ നിരന്തരം വ്യാജ ഭീഷണികൾ വരുമ്പോൾ പോലീസ് സംവിധാനങ്ങളും ഇത് തെറ്റായ സന്ദേശമാണ് എന്ന് കരുതി കണ്ണടച്ചാലോ അതിനിടയിൽ കൂടി ആക്രമണം നടത്താനുമുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് രാജ്യ തലസ്ഥാനമാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. ഓരോ ഭീഷണി ലഭിക്കുമ്പോഴും Delhi police bomb squad, dog squad തുടങ്ങിയ സംവിധാനങ്ങളെ ഉപയോഗിച്ച് വിശദമായ പരിശോധനകൾ നടത്താറുണ്ട്. ഇത്തരത്തിൽ വ്യാജ ഭീഷണികൾ വരുമ്പോഴും ഓരോ തവണയും ഇത്തരം സന്ദേശങ്ങൾ ലഭിക്കുമ്പോഴും സുരക്ഷാ സംവിധാനങ്ങൾ ജാഗ്രത പാലിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വലിയൊരു ഭീതി ഇതുവരെ ഉണ്ടാകാതിരുന്നത്. VPN പോലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ഭീഷണികൾ അയക്കുന്നവരുടെ യഥാർത്ഥ സ്ഥലം കണ്ടെത്തുന്നതിന് പോലീസിന് വലിയ വെല്ലുവിളി ഉണ്ടാകുന്നുണ്ട്.
IP വിലാസങ്ങൾ മറച്ചുവെക്കുകയും വ്യാജ ലൊക്കേഷനുകൾ നൽകുകയും ചെയ്യുന്നത് അന്വേഷണത്തെ സങ്കീർണമാക്കുകയും ചെയ്യുന്നു. വ്യാജ ബോംബ് ഭീഷണികളും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഡൽഹി പോലീസ് സൈബർ ക്രൈം വിഭാഗം അന്വേഷണം കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. വിദേശത്തുള്ള ട്രാക്കിംഗ് ഏജൻസികളുമായി സഹകരിച്ച് ഇത്തരം സന്ദേശങ്ങളുടെ ഉറവിടം കണ്ടെത്താൻ ശ്രമങ്ങൾ നടക്കുന്നുമുണ്ട്. പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും പരിഭ്രാന്തി സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇത്തരം ഭീഷണികൾ സൃഷ്ടിക്കുന്ന പൊതുസുരക്ഷാ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നതിനായി സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തുടരുകയുമാണ്. ഇപ്പോൾ വലിയൊരു ആക്രമണമാണ് രാജ്യ തലസ്ഥാനത്ത് നടന്നിരിക്കുന്നത്. ഇനിയും ഇതുപോലെയുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുമോ? അതുണ്ടാകാതിരിക്കാനുള്ള നീക്കത്തിലേക്കാണ് അന്വേഷണ സംഘം കടന്നിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ അറസ്റ്റിലായ ഭീകരവാദികളുടെ പങ്കാളികൾ, അവരുടെ കൂട്ടാളികൾ രാജ്യ തലസ്ഥാനത്തും പരിസരത്തുമായി കറങ്ങുന്നുണ്ട്. അവർ മറ്റാക്രമണങ്ങൾ നടത്തുന്നതിന് മുൻപ് എല്ലാവരിലേക്കും എത്താനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ അന്വേഷണ സംഘവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. News desk, Malayalivartha Inside.